വിഷുവിന് മലയാളികളുടെ പ്രിയതാരം മഞ്ജു വാര്യർ പങ്കുവച്ച ചിത്രങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം വീട്ടിൽ വിഷു ആഘോഷിക്കുന്നതിന്റെ വിവിധ ചിത്രങ്ങളാണ് താരം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. മഞ്ജുവിന്റെ അമ്മ മധു വാര്യരുടെ ഭാര്യ അനു, മകൾ ആവണി എന്നിവർക്കൊപ്പം അവരുടെ പ്രിയപ്പെട്ട വളർത്തുനായും ചിത്രങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. നിരവധി ആളുകളാണ് ചിത്രത്തിന് പോസിറ്റീവായി കമന്റ് ചെയ്തത്. അതേസമയം തന്നെ വളരെ കുറവാണെങ്കിലും ഒന്ന് രണ്ട് ആളുകൾ നെഗറ്റീവ് കമന്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. പാവം പട്ടിയെ കൊഞ്ചിച്ചും സഹോദരന്റെ മകളെ കണ്ടും ജീവിച്ചു തീർക്കുന്നു എന്നാണ് ജാസ്മിൻ മുഹമ്മദ് എന്നയാൾ കുറിച്ചത്. എന്നാൽ ഇവർക്കുള്ള മറുപടി മഞ്ജു വാര്യരുടെ ആരാധകർ തന്നെ കൊടുത്തു. നിനക്കൊന്നും വംശനാശമില്ലടേ എന്നാണ് ഒരാൾ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്. നെഗറ്റീവ് കമന്റുകളെയൊക്കെ വെല്ലുന്ന തരത്തിലാണ് ആളുകൾ മഞ്ജു വാര്യർക്ക് പോസിറ്റീവായി കമന്റ് ചെയ്തത്. പതിവ് പോലെ സാരിയിൽ അതീവ സുന്ദരിയായി കാണപ്പെട്ട മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. ചെറിയ രീതിയിൽ മിറർ വർക്ക് ചെയ്ത സോഫ്റ്റ് കോട്ടൺ സാരിയാണ് മഞ്ജു വാര്യരുടെ വേഷം. ചിത്രങ്ങൾക്കെല്ലാം തന്നെ ആളുകളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഫേസ്ബുക്കിൽ 5 ലക്ഷത്തിന് മുകളിലും ഇൻസ്റ്റഗ്രാമിൽ 3 ലക്ഷത്തിന് മുകളിലും പ്രതികരണം ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. മികച്ച രീതിയിലുള്ള നിരവധി കമന്റുകളും ചിത്രങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കാം. എത്ര ഒരുങ്ങി നിൽക്കുന്നവരുടെ കൂടെ നിന്നാലും മഞ്ജു എന്താ ലുക്ക്, ഉറങ്ങി എണീറ്റ് വന്ന് നിന്നാലും മതി, എന്തോ സ്വന്തം ചേച്ചിയെപ്പോലെ ഫീലാണ് ഓരോ തവണയും മഞ്ജു ചേച്ചിയെ കാണുമ്പോൾ. സന്തോഷമായിരിക്കൂ, ആരൊക്കെ ഒഴിവാക്കിയാലും മലയാളികൾ എന്നും കൂടെയുണ്ട്. ഹാപ്പി വിഷു എന്നിങ്ങനെ പോകുന്നു കമന്റുകളുടെ നിര. മഞ്ജു ചേച്ചി 1000 ആയുസോടെയും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും എന്റെ ചേച്ചിക്കുട്ടിക്ക് ഇരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് ചിലരും, 1000 നല്ല കഥാപാത്രങ്ങളെ ഇനിയും ഞങ്ങൾക്ക് സിനിമകളിലൂടെ കാണിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും. മഞ്ജു ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഞാൻ വന്നിരുന്നു. പുള്ള് കാണാൻ വന്നപ്പോൾ ദീപാരാധന സമയമായി, അപ്പോൾ കയറിയതാണ്. അമ്പലത്തിലുള്ള ചേച്ചിമാരുടെ കൂടെ ഞാൻ ചേച്ചിയുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. എന്നും ഇഷ്ടമാണ് മഞ്ജു ചേച്ചി എന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റുകൾ. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, നമ്മളാണ് അത് തീരുമാനിക്കുന്നത്, അത് ഏത് രീതിയിൽ ആകണമെന്നുള്ളത്. പക്ഷേ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ച മാതിരി ആവണമെന്നില്ല. നമ്മുടെ ചെറിയ സന്തോഷങ്ങൾ വിലപ്പെട്ടതാണ്. ജീവിതത്തിൽ മറ്റുള്ളവർക്കൊരു മാതൃക ആവുന്ന ഈ വ്യക്തിയെ എന്നും ഇഷ്ടമാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്.